ആ, നമസ്കാരം, നന്ദകുമാറാണ്. അപ്പം ഇപ്പോൾ ഇടുന്ന വീഡിയോ ഇപ്പോൾ പോലീസ് ജീപ്പ് എന്ന് പറയുന്നൊരു കഥ, അതൊരു കോമഡി കഥയാണ്. അപ്പം ഞാൻ നേരത്തെയൊക്കെ എല്ലാവരും എന്നോട് ചോദിക്കും, "എടാ, നിനക്ക് എവിടുന്നാണ് വരുമാനം, നിന്റെ ചിലവുകൾ എങ്ങനെയാണ് കഴിഞ്ഞു പോകണേ?" ഇപ്പോൾ കുറേ പേര് ഫേസ്ബുക്കിൽ പറയും, "എടാ, പണിക്ക് പോടാന്നൊക്കെ പറയും. അളിയന്മാരെ, എന്റെ ബിസിനസ് പരിപാടി എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കുന്ന പരിപാടിയൊന്നും അല്ല, മനസ്സിലായില്ലേ? അന്യായ പരിപാടികളാണ്. ഞാൻ നേരത്തെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് ഈ പറഞ്ഞ പോലെ കുഞ്ഞു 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 പടങ്ങളുണ്ട്. നമ്മളിപ്പോൾ ചാൻസ് ചോദിച്ചും അന്വേഷിച്ചും ഒക്കെ നടക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ കുടുംബം നോക്കണം, അതുപോലെ തന്നെ നമ്മുടെ ചിലവുകൾ കടന്നു പോകണം, അങ്ങനെയൊക്കെ വരുന്ന അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ഈ പറയുന്ന YouTube, O T T, social media, അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്ലാറ്റ്ഫോംസ്, അങ്ങനത്തെ ഉള്ള പ്ലാറ്റ്ഫോംസൊക്കെ ആയിട്ട് എനിക്ക് ഡയറക്റ്റ് ബന്ധമുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചെന്നൈയിലും ബോംബെയിലും ഒക്കെ നമുക്ക് കണക്ഷൻസ് ഉള്ളത് കൊണ്ടിട്ട് നമുക്ക് ബന്ധങ്ങളുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ കുഞ്ഞു കുഞ്ഞു പടങ്ങൾ, ഇപ്പോൾ അങ്ങനെ ചെയ്ത പടങ്ങളാണ് എം എൽ എ ജംഗ്ഷൻ. യൂട്യൂബിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് അറിയാൻ പറ്റും. എം എൽ എ ജംഗ്ഷൻ എന്ന് പറഞ്ഞൊരു പടമുണ്ട്, ഡേ ടു ഡേ എന്ന് പറയുന്നൊരു പടമുണ്ട്, തിഥി എന്ന് പറയുന്നൊരു പടമുണ്ട്, മുഖം the face എന്ന് പറഞ്ഞൊരു പടമുണ്ട്. അങ്ങനെ കുറേ പടം. അതായത് ഇതൊക്കെ ഒരു ഒന്നേ മുക്കാൽ മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ഉള്ള പടങ്ങളാണ്. ഒരു പത്ത് ദിവസത്തെ ഷൂട്ട്, ഒരു പത്ത് ദിവസത്തെ പോസ്റ്റ് പ്രൊഡക്ഷൻ, ഒരു ഇരുപത് ദിവസം കൊണ്ടിട്ട് അടിച്ച് തീർത്ത് അങ്ങ് കൊടുക്കും. അപ്പോൾ അത് ആ പ- പടങ്ങൾക്കൊക്കെ മാക്സിമം ബഡ്ജറ്റ് പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ മൂന്നാല് ലക്ഷം രൂപയൊക്കെ ആവത്തുള്ളൂ. പക്ഷെ അത് അവർക്ക് അവർക്ക് അതിൽ കൂടുതൽ പൈസ, അതായത് വാങ്ങുന്ന ഈ പറഞ്ഞ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകാർക്ക് അതിൽ കൂടുതൽ പൈസ കിട്ടും. കാര്യം ഒരു സിനിമ എന്ന് പറയുമ്പോഴത്തേക്കിനും ഓൾമോസ്റ്റ് ആ സിനിമയ്ക്കകത്തൊരു ഒന്നേ മുക്കാൽ മണിക്കൂർ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, അറുപത് മിനിറ്റാണ് ഒരു ഏഹ്, ഒരു മണിക്കൂർ അല്ലേ? അപ്പോൾ രണ്ട് മണിക്കൂർ എന്ന് പറയുമ്പോൾ നൂറ്റി ഇരുപത് മിനിറ്റ്. നൂറ്റി ഇരുപത് മിനിറ്റിനെ നമ്മൾ ഒരു മിനിറ്റായിട്ട് കട്ട് ചെയ്യുമ്പോൾ പോലും നൂറ്റി ഇരുപത് ക്ലിപ്പുകൾ കിട്ടും റീൽസിലാണെങ്കിൽ. പിന്നെ ആ നൂറ്റി ഇരുപത് ക്ലിപ്സിന്റെ ഫോട്ടോസ്, സംഭവങ്ങൾ, ഇങ്ങനത്തെ എല്ലാ സാധനങ്ങളും സോഷ്യൽ മീഡിയയിലും അല്ലാത്ത പ്ലാറ്റ്ഫോംസിലൊക്കെ വിൽക്കാം. പിന്നെ രണ്ട് മണിക്കൂർ പടമായിട്ടും അവർക്കിടാം. അപ്പം നമ്മൾ അങ്ങനെ എടുക്കുന്ന പടങ്ങൾക്ക് ഈ പറയുന്ന ഭയങ്കര ഭീകര ക്വാളിറ്റിയോ കണസ കൊണസയോ ഉണ്ടാകുന്നൊന്നും പ്രതീക്ഷിക്കരുത്. അത് അത് എന്ത് ഊത്ത പരിപാടിയാണേലും, എന്ത് എന്ത് അറാൻ പറഞ്ഞ പരിപാടിയാണേലും, അല്ലെങ്കിൽ എന്ത് അലമ്പാണെങ്കിൽ പോലും സോഷ്യൽ മീഡിയയിൽ അത് വിറ്റുപോകും. അപ്പം ഞാൻ ഈ പറയുന്ന ഡേ ടു ഡേ ഒക്കെ ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു അതൊരു പത്ത്, ഒരു ചെറിയ ക്ലിപ്പ് തന്നെ പത്ത് നാൽപ്പത് ലക്ഷമോ അൻപത് ലക്ഷമോ വൺ ക്രോറൊക്കെ പോയിട്ടുണ്ട് ഒരു ക്ലിപ്പ് തന്നെ. അപ്പം ചിന്തിക്കാൻ കാര്യമുള്ളൂ എത്ര രൂപ വരുമാനം കിട്ടുമെന്നുള്ളത്. അപ്പം അങ്ങനെ ഉം, അങ്ങനത്തെ പടങ്ങളൊക്കെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ചെറിയ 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 ബഡ്ജറ്റിന്. ഇതൊന്നും അല്ല, അതിൽ കൂടുതൽ പടങ്ങളുണ്ട്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ പട്ടിണി ദാരിദ്ര്യത്തിൽ നിന്നിരുന്ന പല ഡയറക്ടേഴ്സ്, അതുപോലെ തന്നെ പ്രൊഡ്യൂസേഴ്സ്, അവർക്കൊക്കെ ഒന്ന് കയറി, അതായത് ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അവർക്ക് ഈ വഴികൾ തുറന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വർഷങ്ങൾക്ക് മുമ്പത്തെ കാര്യം കേട്ടോ. ഏകദേശം രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് ആ കാലഘട്ടത്തിലൊക്കെയുള്ള ഉം, കാര്യങ്ങളാണ്. അപ്പോൾ ആ സമയത്തൊക്കെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇരുപത് രണ്ടായിരത്തി ഇരുപത് വരെയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ടൊരു മൂന്നാലഞ്ച് കൊല്ലമായിട്ട് ഞാൻ ചെയ്തിട്ടില്ല. അപ്പോഴും ബന്ധങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഇപ്പം എനിക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്. കാര്യം തുടരും എന്ന് പറയുന്ന സിനിമ നിങ്ങൾക്കറിയാം, അത് ഈ പറയുന്ന പോലെ തന്നെ കേസായേക്കാണ്. അപ്പോൾ അത് നമ്മൾ സിവിൽ സ്യൂട്ട് കേസാണ്. അപ്പോൾ നമുക്കതിന് എന്താണേലും നല്ല പൈസ ആവശ്യമുണ്ട്. അപ്പോൾ പൈസ കോടതിയിൽ കെട്ടിവെച്ചെങ്കിൽ മാത്രമാണ് കേസ് മുന്നിലേക്ക് പോകത്തുള്ളൂ. അതൊരു വലിയൊരു എമൗണ്ട് കെട്ടിവെച്ചാൽ മാത്രമാണ് ആ കേസ് കൂടുതൽ മുന്നിലേക്ക് പോകത്തുള്ളൂ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഓട്ടോമാറ്റിക്കലി കാശിന് ആവശ്യമുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് പോയിട്ട് പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ ആരോടും കടമൊന്നും ചോദിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് സിനിമകൾ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ക്യാമറകളുണ്ട്, എൻ്റെ കയ്യിലൊരു മൂന്നാല് ടൈപ്പ് ക്യാമറകളുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ എഡിറ്റിംഗ് ഉണ്ട്, ഡബ്ബിംഗ് ഉണ്ട്, ആർ ആർ ഉണ്ട്, ഡി ടി എസ് മിക്സിംഗ് ഉണ്ട്, പോസ്റ്റർ ഡിസൈനിങ് ഉണ്ട്. എന്ന് വേണ്ട ഒരു സിനിമയുടെ ഫസ്റ്റ് കോപ്പി ആക്കാൻ പറ്റുന്ന എല്ലാ സാധന സാമഗ്രികളും എൻ്റെ കയ്യിലുണ്ട്. ഓൾമോസ്റ്റ് ഇങ്ങനെ തന്നെ ഞാനൊരു പത്തൊൻപത് സിനിമ വേറെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ജീവിക്കാനുള്ള വരുമാനത്തിന് വേണ്ടി ചെയ്ത പരിപാടികളാണ്. നിങ്ങൾക്കറിയാം, രണ്ട് മണിക്കൂർ സിനിമയൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ എത്ര രൂപ നമുക്ക് വരും എന്നുള്ളത്. അപ്പം പോലീസ് സ്റ്റോറി എന്ന് പറയുന്ന, പോലീസ് ജീപ്പ് എന്ന് പറയുന്ന കഥ വളരെ ഒരു കോമഡി പടമാണ്. ആ കോമഡി എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊന്നുമല്ല, നമ്മൾ ഹാങ് ഓവറൊക്കെ കണ്ടിട്ടുള്ള സിനിമയിലെ ഹാങ് ഓവറൊക്കെ കണ്ടിട്ടുള്ള, അപ്പോൾ ഹാങ് ഓവർ പോലത്തെ പടത്തിൻ്റെ വേറൊരു വേർഷനാണ്. അതായത് വേറൊന്നുമില്ല, നാട്ടിൻപുറത്ത് ഈ പറഞ്ഞ പോലെ തന്നെ അൽക്കുൽത്തി കുൽക്കുൽത്തിയായിട്ടൊക്കെ നടന്നുകൊണ്ടിരുന്ന കുറേ ചെറുപ്പക്കാരായിട്ടുള്ള പിള്ളേരിപ്പം, ആ ചെറുപ്പക്കാരായിട്ടുള്ള പിള്ളേർ, അതായത് നാട്ടിൻപുറത്തെ പരിപാടികളാണ് കൂലിപ്പണി, അതായത് വാർക്കപ്പണി, മേശിരിപ്പണി, അതുപോലെ തന്നെ പെയിൻ്റ് അടിക്കാൻ പോവുക, അങ്ങനെ ഗ്യാങ് ഓഫ് പീപ്പിൾസ്. ഇവർക്കൊക്കെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശനിയാഴ്ച പൈസ കിട്ടി കഴിയുമ്പോഴത്തേക്കും ചെറുത് അടിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അങ്ങനെ നാലഞ്ച് പേര് പോയിട്ട് ചെറുതടിക്കുന്നു. അപ്പോൾ ഇവർക്കിടെ വീട്ടിലൊക്കെ നമ്മൾ ദാരിദ്ര്യവും കട്ടക്കലാശമൊക്കെയാണ്. അതായത് ആയിരം രൂപ കിട്ടിയാൽ പോലും ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ പോലും ചില മിച്ചമില്ലാത്ത ഫാമിലിയിൽപ്പെട്ട ആൾക്കാരാണ്. അങ്ങനെ ഇവരൊരു കൗട്ടടിക്കുന്ന സമയത്ത് ഇങ്ങനെ പഴയ പണ്ടത്തെ ഒരു ഒരു പൊളിഞ്ഞൊരു പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നു, നേരത്തെ പോലീസ് സ്റ്റേഷൻ. ഇപ്പോൾ പോലീസ് സ്റ്റേഷൻ മാറി. അപ്പോൾ പഴയ ഒരു പൊളിഞ്ഞ കാറൊക്കെ പിടിച്ചെടുക്കുന്ന ഒരു പോലീസ് സ്റ്റേഷൻ്റെ മേളിലാണ് ഇവന്മാർ അടിക്കുന്നത്. അപ്പം ഈ ഈ പോസ്റ്റർ ഛെ പോസ്റ്റർ എന്നൊരു മെസ്സേജ് വന്നു. അപ്പോൾ ഇതിൻ്റെ മേളിൽ കൗട്ടടിച്ച് രാത്രി ആ കൗട്ടടിച്ചിട്ട് നിന്നപ്പോഴത്തേക്കും അവിടുത്തെ അടിച്ച് കിണ്ടിയായിട്ട് അവൻ പറയണം, അല്ലെ എനിക്ക് പോലീസാവണം, എനിക്ക് പോലീസാവാതെ പറ്റത്തില്ല, എനിക്ക് ഈ പറഞ്ഞ വാർക്കപ്പണിയും എനിക്ക് ഈ പറഞ്ഞ പെയിൻറ് പണിക്കൊന്നും പോകാൻ പറ്റില്ലടാ, ഞാൻ പോലീസ്, എനിക്ക് ഇത്ര പൊക്കമില്ലടാ, ഞാൻ പോലീസാവണ്ടടാ, ഞാൻ ട്രെയിനിങ്ങിന് പോയടാ, എനിക്ക് അന്നേരം പ്രശ്നം വന്ന് എനിക്ക് കിട്ടിയില്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനിങ്ങനെ കിടന്ന് പറഞ്ഞു. അപ്പോൾ മറ്റേ പറയടാ, മിണ്ടാണ്ടിരിയടാ വധൂരി, അവിടെ അങ്ങനെ മാറിയിരിക്കടാ, നീ എന്താ അടിച്ച കവിട്ടായിട്ട് നിനക്ക് എന്ത് പോലീസ്, നീ എന്താ അത്, എന്ത് കിറുക്കാ നിനക്ക് എന്ന് ചോദിക്കാം. അമ്മ ഇവൻ പറയും, അല്ലേ എൻ്റെ ഭയങ്കര ആഗ്രഹമാണ് എനിക്ക് പോലീസാവണമെന്നുള്ളത്, ആ ഭയങ്കര ആഗ്രഹമെന്ന് വെച്ചാൽ എടാ എനിക്ക് ആഗ്രഹം, എൻ്റെ പാഷനാണ് പോലീസാവണമെന്ന്, എൻ്റെ പാഷനാ, എനിക്കിനി ആകാൻ പറ്റില്ലടാ, എനിക്കിനി ആകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഇവനിങ്ങനെ അടിച്ച് കൗട്ടടിച്ച് കഴിയുമ്പോൾ അങ്ങനെ കരയണം. അപ്പത്തേക്കിനും മറ്റേ എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, ഏ പോലീസാ, നമ്മൾ പോലീസ് സ്റ്റേഷൻ്റെ മേളിലിരുന്നല്ലേ അടിക്കണേ, പിന്നെ നിനക്ക് നിനക്ക് വാടാ, നീ ഇങ്ങോട്ട് വന്നേ, നിന്നെ ഞാനിപ്പോൾ പോലീസാക്കി തരാന്ന് പറഞ്ഞിട്ട് ഇവൻ നേരെ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി. പൊളിഞ്ഞ പോലീസ് സ്റ്റേഷനാണ്, അതിൻ്റെ ഉള്ളിൽ കയറി അവിടെ പോലീസ് ഇരിക്കണതാണ്. അപ്പോൾ ഇവൻ അവിടെ നിന്നൊരു പലകയൊക്കെ എടുത്തിട്ട് എസ് ഐ വിനോദ് എന്ന് പറഞ്ഞ പിന്നെ ഒരു ബോർഡൊക്കെ ഉണ്ടാക്കി അവിടെ വെക്കും. അങ്ങനെ ബോർഡ് ഉണ്ടാക്കി വെച്ച് കഴിയുമ്പോഴത്തേക്കും മറ്റേ "ഏയ്, നീ ഇവിടെ ഇല്ല, നീയാണ് എസ് ഐ, നീ എസ് ഐ വിനോദ്, അപ്പം നീ എന്നെ സല്യൂട്ട് അടിക്കട്ടെ മോനെ, സല്യൂട്ട് എന്ന് പറഞ്ഞു. അല്ല, ഇവരടിച്ച് കവിട്ടിയാണ്. അപ്പൊ മറ്റേ പറയും, "ഏയ്, പോലീസ് അപ്പൊ ക- എനിക്ക് പ- പ- ആ കേസ് എടുക്കട്ടെ, ആ ഹലോ ആ മിനിസ്റ്റർ സാർ ഓക്കെ. ഇവന്മാരിങ്ങനെ അതിൻ്റെ അകത്ത് കിടന്ന ആക്ടിങ് ആണ് പോലീസിന്റെ ഒരു സെറ്റപ്പിൽ. അപ്പം മറ്റേ പറയും, "ഏയ്, ഏയ്, ഹലോ, ആ വളരെ തീപിടുത്തമുണ്ട്, അപ്പൊ ഒരു മൂന്ന് വണ്ടി പോലീസ് അങ്ങോട്ട് പോകണം എന്ന് പറയുമ്പോഴത്തേക്ക് ഇവന്മാർ നേരെ പുറത്തിറങ്ങിയിട്ട് ആ വാടാ വാടാ എല്ലാവരും വാടാന്ന് പറഞ്ഞ് നോക്കുമ്പോഴത്തേക്കിനും പോലീസിന്റെ വണ്ടിയില്ല അവിടെ. അപ്പം മറ്റേ ചോദിക്കും, "ഏയ്, എടീ ഞാൻ പോലീസാണ്, എനിക്ക് പോലീസിന്റെ ജീപ്പ് ഉണ്ട്, ഇപ്പൊ ഇവിടെ ജീപ്പ് ഉണ്ടടാ, പോലീസ് ജീപ്പ് ഉണ്ട്, നീ എന്നെ പറ്റിക്കണടാ അപ്പൊ നീ എന്നൊക്കെ ചോദിച്ചിട്ട് ഇവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കോട്ടോ. അങ്ങനെ തർക്കം മറ്റും പറയും, അലിയ പോലീസ് ജീപ്പല്ലേ ആ കിടക്കണേ, അവിടെ കിടക്കണ്ടില്ല, പിന്നെ എന്താ പ്രശ്നം? അപ്പൊ ഇതിൻ്റെ അകത്ത് അളിയ കൗട്ടേണ് മോനെ, അത് ഒറിജിനൽ പോലീസ് സ്റ്റേഷനാണ്, അങ്ങോട്ടൊന്നും കയറി ചെല്ലല്ലേ, അല്ല കീറ് കിട്ടും. അവിടെ ആ എന്നാ പരിപാടി, നമുക്ക് അവിടെ വരെ പോണതിന് പിന്നെ കുഴപ്പമില്ല, അവിടെ ചെന്ന് ചോദിക്കാലോ. പോലീസ് ജീപ്പ് ഇച്ചിരി ഒരു അരമണിക്കൂറത്തേക്ക് ചെറുക്കൻ്റെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ടൊരു പോലീസ് ജീപ്പ് ചോദിച്ചാൽ എന്നാ കുഴപ്പമുള്ള, നീ വേടാ, വാടകയ്ക്കൊക്കെ ഷൂട്ടിങ്ങുകാർക്കൊക്കെ കൊടുക്കണേ, പിന്നെ എന്നാ കാശ് എൻ്റെ കയ്യിൽ ഇരിക്കണ്ടാ, നീ വേടാ എന്ന് പറഞ്ഞിട്ട് നേരെ ഇവന്മാര് അങ്ങോട്ട് ചെല്ലാണ് പോലീസ് സ്റ്റേഷനിലേക്ക്. അടിച്ച് കൗട്ടേണടാ. മൂന്ന് പേര് പോയിട്ടില്ല, ബാക്കി രണ്ടുപേര് വലിയ വിൽക്കത്തിലൊക്കെ അടിച്ച് അങ്ങ് ചെല്ലാണ്. ചെന്നിട്ട് പോലീസുകാരുടെ ഫ്രണ്ടിലേക്ക്. അപ്പോൾ മറ്റേ ഫ്രണ്ടിൽ പോലീസ് ചോദിക്കില്ല, എന്താ എന്തോരി ഏ അടിച്ചിട്ടുണ്ടോ നീ? പിന്നെ സർക്കാർ എന്നെ മദ്യം പിന്നെ അടിക്കണ്ടേ, അല്ല പിന്നെ വെറുതെ എന്തിനാണ്? സാറേ ഒരു അപേക്ഷ ഉണ്ട്, ഞങ്ങൾക്കൊരു ചെറിയൊരു കാര്യമുണ്ട് സാറേ. എൻ്റെ കയ്യിൽ ഈ പറയുന്ന പോലെ സാറേ എൻ്റെ കയ്യിലൊരു അയ്യായിരം രൂപയുണ്ട്. ഉം. എനിക്ക് നിങ്ങളുടെ ഈ പോലീസ് ജീപ്പ് ഒരു ഒരു പത്ത് മിനിറ്റത്തേക്കിന് ഒരു ചെറിയ റീലെടുക്കാൻ, നമ്മുടെ ഒരു സുഹൃത്തിനൊരു റീലെടുക്കാൻ വേണം സാർ, ഒന്ന് തരുമോ? ഏ അപ്പം മറ്റേ പോലീസ് ഇവനൊക്കെ കോവിട്ട് അടിച്ചു ഇവിടെ ഇവിടെ കയറുന്നതാന്ന് പറയും. അപ്പോൾ അവൻ പറയും, സാറേ രണ്ടര അടിച്ച് കിണ്ടിയായിട്ട് വന്നിരിക്കണ്ടേ, എന്താ വേണ്ട ഞാൻ മാറ്റിയത് രണ്ട് പെട കൊടുക്കാന്ന് വേണ്ടി ഇവന്മാരൊന്ന് ചൂടാവട്ടെ പോലീസുകാർക്ക്. എന്താ സാറേ അവന് ഇതേ അയ്യായിരം രൂപ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ ചില്ലറ എടുത്ത് കാണിച്ചും ഇതേ അവൻ ആ പോലീസ് ജീപ്പ് വാടകയ്ക്ക് ഉള്ളതെന്ന് പറഞ്ഞതെന്ന് പറയും. അപ്പോൾ മറ്റേ പോലീസുകാർ നീ എന്നാണ് അടിച്ചതെന്നൊക്കെ ചോദിക്കും. സാറേ ജയ് ജവാൻ ഉം എന്ന് പറഞ്ഞാൽ അടിച്ച് കവിട്ടേണ്. ഇവന്മാരെ പിടിച്ച് അവിടെ ഇരുത്തൂടാ. ഇവന്മാർ പറയും, സാറേ ഞങ്ങളിവിടെ ഇരുത്തിയേക്കണേ എന്താണ്, ഞങ്ങൾക്ക് ആ സാധനം തന്ന് ഇവിടുത്തെ ഒരു റീലെടുത്തിട്ട് ഇപ്പൊ തരാ, ചെറിയൊരു സാധനം എൻ്റെ അടുത്ത് കയറിയിട്ടൊന്ന് ഓടിക്കണമെന്ന് ചെറിയൊരു ആഗ്രഹം സാറേ പ്ലീസ് എന്ന് പറയുമ്പോഴത്തേക്കിനും ഒരു പോലീസ് പോലീസ് സ്റ്റേഷനിൽ കയറി വന്നിട്ട് നീ അറുമതി കിടന്നു ടക്കെന്ന് പറഞ്ഞു കൊട്ടുകൂടാ, ഇവ തല ഇറങ്ങി അവിടെ വീഴും. ഏഹ് എന്നെ സം- അപ്പൊ ഇത് മറ്റവന്മാരെ കണ്ടോണ്ടിരിക്കാം. ഇവൻ വിളിച്ചു പറയും, എടാ പോലീസുകാരെന്നെ തല്ലിയടാ, എടാ ആരെങ്കിലും വാടാ എന്നെ ഇറക്കടാ, എടാ ഇവന്മാരെന്നെ തല്ലിയടാന്ന് പറഞ്ഞിട്ട് ഇവന്മാര് വിഷയമാണ്. അപ്പം പോലീസുകാർ നോക്കുമ്പോൾ അപ്പുറത്ത് മൂന്ന് പേര് ഇരിപ്പുണ്ട്. അപ്പം എന്നാ ചെയ്യുമെന്നറിയോ, ഈ രണ്ടുപേരും ഇവിടെ ഇരിക്കണല്ലോ. ആ അവൻ നോക്കുമ്പോൾ അവിടെ മൂന്ന് പേര് മറ്റേ പഴയ പോലീസ് സ്റ്റേഷൻ അവിടെ നിന്ന് അടിക്കുന്നുണ്ട്. അപ്പോൾ പോലീസുകാർ നോക്കുമ്പോൾ ഇവന്മാരുടെ അടുത്ത് ഓടും, സീനാന്ന് പറഞ്ഞാൽ ഓടും. ഇവന്മാരുടെ അടുത്ത് ഓട്ടിക്കഴിഞ്ഞിട്ട് അങ്ങനെ പോലീസുകാർ അവിടെയൊക്കെ ഒന്നും കാണത്തില്ല. അപ്പോൾ മറ്റേ അടിച്ചിരിക്കണവന്മാരിങ്ങനെ ഇരിക്കണല്ലോ. അപ്പം നേരം വെളുക്കൂട്ടാ. നേരം വെളുത്ത് കഴിയുമ്പോഴത്തേക്കിന് ഇവന്മാർ രാവിലെ പണിക്കൊക്കെ പോകണം. അപ്പോൾ രാവിലെ എഴുന്നിട്ട് സാറേ ഇതെന്താ സാറേ നമ്മളിവിടെ എന്താ പരിപാടി എന്ന് പോലീസുണ്ട്. ആ അപ്പം നിനക്കൊന്നും ഓർമ്മയില്ലടാ എന്ന് ചോദിച്ചിട്ട് പോലീസുകാർ ഇവന്മാരെ വീഡിയോ എടുത്ത് കാണിച്ചു. ഈ രണ്ടുപേരുടെ വീഡിയോ എടുത്ത് കാണിച്ചു. സോറി സാറേ, അറിയാണ്ട് പറ്റിപ്പോയതാണ് സാറേ, ക്ഷീണം മൂലം ചെറുതായിട്ടൊക്കെ അടിച്ചടങ്ങേറായി പോയി സാറേ, എന്നും എന്ന് ആരെങ്കിലും വീട്ടിൽ നിന്ന് ആരെങ്കിലും വിളിച്ചിട്ട് വാടാ എന്നൊക്കെ പറയും. ഇവൻ ഹലോ മെമ്പറല്ലേ, അതേ പോലീസ് സ്റ്റേഷനിൽ പിടിച്ച് വെച്ചേക്കണേണെന്നൊക്കെ പറയും. അപ്പം വേറൊരുത്തൻ പറയും, വേറൊരുത്തനെ മറ്റേ കോള് വരും, പണിക്കാർ വന്നിട്ട് സാറേ അത് പെയിൻറ്റ് പണിക്ക് ഇന്നിപ്പോൾ ലീവ് എടുക്കേണ്ടി വരും എന്ന് വെച്ചാൽ ഇപ്പോൾ പോലീസ് സ്റ്റേഷനാണ്, ചെറിയൊരു സീനുണ്ട് അത്. അങ്ങനെ മറ്റേ പോലീസുകാരൻ അപ്പുറത്തോടെ കറങ്ങി ഇപ്പുറത്തോടെ വന്ന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് പെട്ടെന്ന് ഒരു പോലീസുകാരൻ ഓടി സീ എടുക്കലേക്കുന്നു. അപ്പം വെളുപ്പിനാണ് കേട്ടോ, നേരം വെളുത്ത് പരപരാന്ന് പറഞ്ഞ് വെളുക്കണം. അപ്പോൾ ഉടനെ വന്നിട്ട് പറയും, സാറേ പോലീസ് സ്റ്റേഷനിൽ കിടന്ന ഒരു ജീപ്പ് കാണാനില്ല സാറേ. അപ്പോൾ എസ് ഐ ഏ ജീപ്പ് കാണാനില്ലെന്ന്. അപ്പം നോക്കുമ്പോൾ എന്താണെന്നറിയാം, പോലീസ് സ്റ്റേഷനിൽ മൂന്ന് ജീപ്പ് ഉണ്ടായിരുന്നു, അതിൻ്റെ അകത്തൊരു ജീപ്പ് കാണാനില്ല. അപ്പം ഇവന്മാർ രണ്ടുപേരും ഇവിടെ ഉണ്ട്. അപ്പം ഇവന്മാർ തമ്പുരാനെ എന്ന് പറയണാണ്. ഇനി ബാക്കി ഞാൻ പറയണില്ല. ബാക്കി ഈ സിനിമ കാശുമായിട്ട് ഒരു അഞ്ച് ലക്ഷം രൂപ എനിക്ക് ആരെങ്കിലും തരാമെന്നുണ്ടെങ്കിൽ ഇത് ഞാനൊരു സിനിമയാക്കി സെറ്റപ്പാക്കി നിങ്ങൾക്ക് തരാം. നിങ്ങൾക്കതൊരു പത്ത് ലക്ഷം രൂപയ്ക്ക് വിൽക്കാം. കാര്യം കോമഡി പടത്തിന് ഓൺലൈൻ മാർക്കറ്റിൽ നല്ല മാർക്കറ്റാണ്. ഇത് നല്ല കോമഡിയുള്ള പടമാണ്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ nine five three nine six seven nine five three five എന്ന് പറയുന്ന നമ്പറിൽ എന്നെ വിളിക്കുക. നന്ദകുമാർ എന്നാണ് എൻ്റെ പേര്. അഞ്ച് ലക്ഷം രൂപ അക്കൗണ്ടിൽ ഇട്ട് തരാമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പരിപാടി ഒരു മാസം ഒരു ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കൊണ്ടിട്ട് ഒരു പടമാക്കി അങ്ങോട്ട് തരാം. നിങ്ങളുടെ പേരിൽ നിങ്ങൾക്കത് വിൽക്കാൻ വിൽക്കാനുള്ള സ്ഥലം ഞാൻ കാണിച്ചു തരാം. ഫോർ കെ ക്വാളിറ്റിയിൽ ചെയ്തു തരാം. ഫോർ കെ ആയിരിക്കും ക്വാളിറ്റി, ഫോർ കെ ക്വാളിറ്റിയിൽ ചെയ്തു തരാം. ആർട്ടിസ്റ്റുകൾക്കൊന്നും പേയ്മെൻറ്റ് ഉണ്ടാവില്ല. ഇപ്പോൾ ആർട്ടിസ്റ്റുകൾക്ക് ആർക്കും പേയ്മെൻറ്റ് ഉണ്ടാവില്ല. ഒള്ളി പെർഫോമൻസ് നല്ല കഥാപാത്രങ്ങളുണ്ടാവും. ടെക്നീഷ്യന്മാർക്ക് പേയ്മെൻറ്റ് ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അഞ്ച് ലക്ഷം രൂപ തരാമെന്നുണ്ടെങ്കിൽ എൻ്റെ തന്നെ എക്യുപ്മെൻറ്റുകളാണ്, editing, dubbing, R R, D T S, D A, കണസ കണസ എല്ലാം ഫസ്റ്റ് കോപ്പിയൊക്കെ അങ്ങോട്ട് തരും. മനസ്സിലായോ? അപ്പോൾ അതിൻ്റെ എൻ്റെ ചിലവാണ്, എനിക്ക് വേണ്ട പൈസ അഞ്ച് ലക്ഷം രൂപ എനിക്ക് വേണം. അപ്പോൾ അതിൻ്റെ ചിലവാണ് ഞാൻ ഈ പറഞ്ഞ ഫൈവ് ലാക്സ് റുപ്പീസ്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ you can call me, ഞാൻ ചെയ്തു തരാം. അപ്പോൾ ഇതാണ് പടം. Full on full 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 entertainment പരിപാടിയാണ്, അങ്ങനെ ഒരു കോമഡി പരിപാടിയാണ്. അങ്ങനെ നിങ്ങൾ ഇതിൻ്റെ അകത്ത് വന്നിട്ട് അമൽ നീരദ് പടമോ അല്ലെ ബാഹുബലി പരിപാടിയൊന്നും പ്രതീക്ഷിക്കരുത്. ഒരു നോർമൽ പരിപാടി, അതിൽ എന്നാൽ നല്ല ക്വാളിറ്റി ഉണ്ടാവും, നല്ല പരിപാടിയായിരിക്കും. താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാം കേട്ടോ. Thank you.